ഇത് 2,65,000 റുപ്യ കൊടുക്കാം നമുക്ക്.
2,65,000 റുപ്യക്ക് ഇന്നോവ പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ?
പേപ്പറിലുള്ള വണ്ടി എടുക്കാം. അത് ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റി 2,90,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇനിയിപ്പോ ആൾക്കാർ വരട്ടെ, കുറച്ചും കൊടുക്കാം. toyota Etios petrol വണ്ടി കൊടുക്കാം.
പെട്രോൾ വണ്ടി കൊടുക്കാം.
ഇനി വേണമെങ്കിൽ ആർക്കെങ്കിലും കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലുമൊക്കെ അനക്കം. ഈ വണ്ടി നമുക്ക് 4,85,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
4.85-ന് ഒറിജിനൽ കേരള ഇന്നോവ കൊടുക്കാം.
ആ ഒറിജിനൽ കേരള. അത് 5 പേപ്പറുള്ള പുതിയ വണ്ടി.
അതും G4 അല്ലേ? 1,15,000 റുപ്യക്ക്.
ഇത് 1,15,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ നമ്മൾ കൊടുക്കും.
ഇനി കുറക്കുവോ?
ചെറിയ എന്തെങ്കിലുമൊക്കെയാണ് നോക്കാം. ഇത് ഇനി പേപ്പർ എടുക്കണമെങ്കിൽ തന്നെ ഒരു 10-15 റുപ്യ 20 റുപ്യ അടുത്ത് നമുക്ക് ചിലവുണ്ട്.
വെറും 1,50,000 റുപ്യക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ 1.45 നമുക്ക് ഫൈനൽ കിട്ടിയാൽ കൊടുക്കും ചെയ്യാം.
ഇനി 1.5-ന് കൊടുക്കാം.
കൊടുക്കാം, ചെറിയ മാറ്റം.
ആൾക്കാർ വന്നാൽ കുറച്ചിനും കൊടുക്കണല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും റിയൽ ചോയ്സിലാണ് വീണ്ടെത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി ഉള്ള അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോളേജിലാണ് അർഷക വീഡിയോയിലേക്ക് സുഖല്ലേ?
ഓ സുഖം, ഓ സുഖം.
ഉഷാറാണല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞാ
ഇത് മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പിലുള്ളത്.
ആ
കാവുങ്ങലിന് മുണ്ടർബ് ബൈപ്പാസിന്റെ ഏകദേശം സെൻട്രലാണ്, മലപ്പുറം സെൻട്രല് നമ്മളെ ഷോപ്പുള്ളത്.
നമ്മുടെ ഷോപ്പുള്ളത് മാറാനൊന്നുമില്ല,
എല്ലാവർക്കും മാറാ വിളിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ട് എല്ലാം ക്ലിയർ ആക്കി നമുക്ക് പറഞ്ഞു കൊടുക്കും.
കൊടുക്കും. അതെ, ഒരു നൂറുകണക്കിന് വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു 10, 55, 90 വണ്ടികളാണ്.
ഉണ്ട്, കുറെ വണ്ടി കയറാനുണ്ട്.
ഇനി 10-20 വണ്ടികൾ നമുക്ക് സ്റ്റോക്കിൽ ഇനി കയറാനുണ്ട്.
അപ്പൊ 100 കഴിഞ്ഞു.
പെട്ടെന്ന് വണ്ടി വണ്ടി വിൽക്കണം വിൽക്കണം അങ്ങനത്തെ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ചെറിയ കൂലിങ് പെട്ടെന്ന് കൊടുക്കും.
അതെ, ചെറിയ ലാഭം കിട്ടിയാൽ പെട്ടെന്ന് കൊടുക്കും. മേജർ ആക്സിഡന്റ് ഫ്ലഡ്
രണ്ട് ഗ്യാരണ്ടികൾ ഏറ്റവും നമ്മൾ കൊടുക്കണ പോലെ ഫ്ലഡ് ഉണ്ടാവില്ല, ടോട്ടൽ ലോസ് ഉണ്ടാവില്ല.
എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ആ എഴുതി കൊടുക്കും.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്,
ആ എല്ലായിടത്തും കേരളത്തിലെ എവിടെയുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാം.
കൊടുക്കാം.
ആ ഫിനാൻസും എല്ലാം ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഫിനാൻസും ഉണ്ട്.
അല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളൂ.
സേട്ട് സേട്ട് പരിപാടി ഉണ്ട്. നിങ്ങള്
സ്റ്റേറ്റ് പരിപാടി അങ്ങനത്തെ പലിശ ഇടപാടൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മൾ മുട്ടിച്ചെടുക്കും,
അത് നമ്മൾ ബാങ്കിലേക്ക് നമുക്ക് നമ്പർ കൊടുത്തിട്ട് നിങ്ങളായിട്ടും ഡീലാക്കും. അതിൽ നിങ്ങൾ ബാർഗെയിൻ ചെയ്തിട്ട് കസ്റ്റമർ ബാർഗെയിൻ ചെയ്തിട്ട് ഇത്രക്ക് പലിശ തരുമോ ചോദിച്ചിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ ലോൺ ചെയ്യാം.
അത്ര മാത്രമേ ഉള്ളൂ. ആ കൊടുക്കാനല്ലേ, ഇടപാടൊന്നുമില്ല, നമ്മൾ മുട്ടിച്ചേരും, ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കല്ലേ.
അത്രേ ഉള്ളൂ. നമുക്ക് അതിന് മെരക്കൊന്നുമില്ല. വേറെ എല്ലാ ബാങ്കിലും നമ്പർ ഉണ്ട് നമ്മുടെ.
ആ
അപ്പൊ ഏത് ബാങ്കാണ് അവർക്ക് ബെറ്റർ, അവർക്ക് നമ്പർ കൊടുക്കും നമ്മള്.
അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ. ഓക്കെ, അപ്പൊ കൂടുതലുണ്ടല്ലോ.
ഓ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് പറഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആയതുകൊണ്ട് toyota ന്റെ ഒരു സെഡാൻ വണ്ടി വന്ന് തുടങ്ങാം അല്ലേ?
പെട്രോളാണ്, ഒരു പണിയും വരില്ല, ചെറിയ പൈസന്റെ വണ്ടിയാണ്.
ആ പെട്രോൾ വണ്ടിയാണ്. ആ എങ്ങനെ മോളായിരുന്നാല്
ഇത് 2011 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
11 മോളില് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന വി ആണ്, VX അല്ല വി ആണ്.
വി ആണല്ലേ? ആ വി ആണ്.
ആ
ഓക്കെ, സെഡാൻ വണ്ടിയാണ്, കംപ്ലൈന്റ് വരൂല.
ഒന്നും വരില്ല, നല്ല പുതിയ വണ്ടി എങ്ങനെ യൂസ് ചെയ്യണം. ഇപ്പോഴും ആ കണ്ടീഷൻ പറഞ്ഞു കൊടുക്കാം.
അതെ, അലവില് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ അല്ലേ?
ആ
എന്നാ എത്ര ഓടികളാലേ
ഇത് ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ പെട്രോൾ വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാണ് വന്നാല്
ഓണർഷിപ്പ് സിംഗിളോ സെക്കൻഡോ ആണ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് കാര്യങ്ങള്
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ മാറിയിട്ടില്ല ഇതിന്റെ.
ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അന്നത്തെ 11-ത്തെ ഗ്ലാസ് 12 രജിസ്റ്റർ ഉണ്ടോ ഡൗട്ട് ഉണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ആ 11 മോളിൽ 12 രജിസ്ട്രേഷൻ ഉണ്ടോ ഒരു ഡൗട്ടുള്ള വണ്ടി അല്ലേ?
ആ
എന്നാ അങ്ങനെയാണ് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടി നമുക്ക് 2,90,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
toyota ന്റെ എറ്റിയോസ് പെട്രോൾ വണ്ടി കൊടുക്കാം.
പെട്രോൾ വണ്ടി കൊടുക്കാം.
ഇനി വേണമെങ്കിൽ ആർക്കെങ്കിലും കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലുമൊക്കെ അനക്കം മാറ്റി വെട്ടി കൊടുക്കാം നമുക്ക്.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേലൊരു 1-1.5 റുപ്യ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചാൽ ഒരു ഉറുപ്പ്യൊക്കെ 1-1.25 റുപ്യ തന്നെ വണ്ടി ഇറക്കാം.
1 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം നമുക്ക്, അല്ലേ?
വണ്ടി ഇറക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 16 17 നിങ്ങൾ പറഞ്ഞു.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
15 ഗ്യാരണ്ടി കിട്ടും. 16 പിന്നെ അതിന്റെ മേലക്കനുസരിച്ച് ഇങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
വരുമല്ലോ അല്ലേ? മറ്റേ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
ഓട്ടത്തിനനുസരിച്ചാണ്.
ഓക്കെ. എന്നാ അതേ മാർക്കന്നെ നിസാൻ സണ്ണി ആണല്ലോ. ആ,
2012 മോഡല് സണ്ണി, ഈ XV കേട്ടോ, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
12 മോഡൽ സണ്ണില്ലേ? പേര് നമ്പറാണ്.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ
10-11 നമ്പറും ഉണ്ട്.
ആ
അതെ. പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കണ വണ്ടിയാണ്. ഒന്ന് ആ ലെവലിലാണ് ഓടിക്കണത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ഓടിക്കണം.
ഓക്കെ. ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്താണ്. ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ആ കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എടുക്കുന്നൊക്കെ ഒരു പണി ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
എണ്ണ അടിച്ച് ഓടിയാൽ മതി. ലെഗ് പൈസ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയ വണ്ടില്ലേ?
ആ
എത്ര വായിക്കണം എന്നാലേ?
ഇത് 2,75,000 റുപ്യ നമ്മൾ ചോദിക്കണം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചേട്ടോ.
2.75 ലക്ഷം റുപ്യൊക്കെ നിസാൻ സണ്ണി കൊടുക്കാം. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ലോൺ ഇതിന്മേലെ നമുക്കൊരു 2 റുപ്യ 1.5 റുപ്യൻ്റെ അടുത്തൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം.
ലോൺ എത്ര കയറും? നോക്കല്ലേ?
ആ നല്ല വർക്കിങ്ങുള്ള വണ്ടി കേട്ടോ, കറക്റ്റ് വണ്ടിയാണ്.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്ത് കൊടുക്കാം. അതെ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 ഗ്യാരണ്ടിയിൽ നിങ്ങൾ ഏറ്റവും ആ 20 ഗ്യാരണ്ടി കിട്ടും.
ധൈര്യം പറഞ്ഞു കൊടുക്കാം. ഓക്കെ. എന്നാ അതേ മാർക്കിന് വീണ്ടും സണ്ണിയാണല്ലോ.
2012 തന്നെയാണ്
12 മോളില് കേരള നമ്പർ വേണ്ട.
ആ നമ്പറായ വണ്ടിയാണ്.
അതെ,
ഇതൊക്കെ നമുക്കൊരു 2,35,000 പറ്റിയാലേ ഇനി എന്തെങ്കിലും ചെറിയ കസ്റ്റമർ വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ആ
കൊടുക്കല്ലേ? നമ്മൾ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, വന്നു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ മാറ്റം വരുത്തി കൊടുക്കും.
അതെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് 1.30 ആ ലെവലൊക്കെയാണ്. ഇതിന്റെ വർക്കിംഗ് കണ്ടെടുത്താണ് നമുക്ക് നല്ല മെക്കാനിക് നല്ല പറ്റുമെന്ന് നോക്കിയെടുത്ത വണ്ടിയാണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. മെക്കാനിക്, എഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്, അതോടത്താണല്ലേ?
ഉഷാറാണ്.
അതെ. സീറ്റ് കാര്യങ്ങള്
ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്താണ്. 2,35,000 റുപ്യ നമുക്ക് ലോൺ, ചെറിയ എന്തെങ്കിലുമൊക്കെ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കും ചെയ്യാം.
ആ
ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ലോണും ചെയ്യുക, ബാങ്ക് ലോണും കയറട്ടോ.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതിൽ കഴിയണ മാതിരി ചെയ്ത് കൊടുക്കും.
2.35 വെച്ചാണ്ട് എന്തായാലും കുറച്ചും കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഡീസലാണ് അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ല.
അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല.
ഇല്ലേ, ചെറിയ പൈസന്റെ വണ്ടിയാണ്, 2.35-ന്റെ വണ്ടിയാണ്.
ആ, അതാണ്. അതേ മാർക്കാണ് ഇന്നോവ ആണല്ലോ.
2009 മോഡല് കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ആ പുതിയ പേപ്പറുള്ള വണ്ടി കേട്ടോ.
ആ, തലസ്ഥാന വണ്ടിയാണല്ലേ?
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ആയിട്ടുള്ളൂ കേട്ടോ.
ആ,
രണ്ടാമത്തെ തന്നെ മൂന്നാമത്തോ ആ ലെവലിലൊക്കെ എത്തിയിട്ടുള്ളൂ.
ആടി ആയിക്കൊണ്ടല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് വരെ എത്ര കാലമായിട്ട് മാറിയിട്ടില്ല കേട്ടോ.
അലവിലൊക്കെ ചെയ്തോണല്ലേ?
2009 അന്നത്തെ ഗ്ലാസ്സാണ്.
അതെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് 1.60 1.70 ലെവലിലാണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
ഓണർഷിപ്പ് ഉണ്ടോ
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ആയിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
അധികമൊന്നും ആയിട്ടില്ല.
LCD കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടോ?
എല്ലാം ഉള്ള വണ്ടി, നല്ല മെക്കാനിക് കേട്ടോ.
8 സീറ്റ് വണ്ടിയാണല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ അസുഖം എത്ര കാലമായിട്ട് മാറിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
എന്നാ അങ്ങനെയാണ് ഒറിജിനൽ കേരള വണ്ടി എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമുക്ക് 4,85,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
4.85-ന് ഒറിജിനൽ കേരള ഇന്നോവ കൊടുക്കാം.
ആ ഒറിജിനൽ കേരള. അത് 5 കൊല്ലം പേപ്പറുള്ള പുതിയ വണ്ടി.
അതും G4 അല്ലേ?
4 കൊല്ലം 4.5 കൊല്ലം പേപ്പർ ഉണ്ടാവും.
എന്തായാലും 30 രൂപ പേപ്പർ ഉണ്ടോ?
ആ 30 എന്തായാലും പേപ്പർ ഉണ്ട്.
അതെ, അറിവിലൊക്കെ ചെയ്തോണ്ടില്ല.
ആ
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഇന്നോവ ഉള്ളോ?
2000 ഇതും ഒരു 3-4 കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്.
നാലെല്ലാം പേപ്പറിലെ ഇന്നോവയാണ്, അറിവിലൊക്കെ ചെയ്തോണ്ടി.
ആ ഇതൊക്കെ നമുക്ക് ഒരു കോളീസിന്റെ വിലക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
കോളീസിനൊക്കെ ഇന്നോവ കൊടുക്കാം
2,65,000 റുപ്യ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
2.65-ന്.
65-ന്.
എത്ര മോളിലാണ്?
ഇത് 2005 6-ാണ്.
5 6 ആണ്. എന്തായാലും നാലെല്ലാം പാടെ പേപ്പറുണ്ട്,
ആ പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
പേപ്പറെല്ലാം ഉണ്ടല്ലേ?
ആ
ഓക്കെ, ഇത് നമ്പർ ആയതല്ലേ?
ആ നമ്പറായിരുന്നു.
എത്ര ഓടിക്കണുണ്ട്
ഓടിക്കണത് 5ഒക്കെ ആകുമ്പോൾ നമുക്കൊന്നും ഗ്യാരണ്ടി ഒന്നും ഏൽക്കാൻ പറ്റില്ല കേട്ടോ.
പറയാൻ പറ്റൂലല്ലേ? ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
കറണ്ട് കണ്ടീഷൻ വർക്ക്ഷോപ്പുകാരും ബാക്കിയുള്ള എല്ലായിടത്തും ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട് നമ്മള്.
ആ
ഇതൊക്കെ മെക്കാനിക്കൽ ഓക്കെ ആയതുകൊണ്ട് എടുത്തു പോരുന്ന വണ്ടികളാണ് നമ്മൾ.
ആ അതെ, അതാ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ആ
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടിയിൽ പേപ്പറും ഉണ്ട്.
ആ ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ പറഞ്ഞേ?
ഇത് 2,65,000 റുപ്യ കൊടുക്കാം നമുക്ക്.
2,65,000 റുപ്യക്ക് ഇന്നോവ പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ?
പേപ്പറുള്ള വണ്ടി എടുക്കാം. അത് ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റണേ നമ്മൾ ചെയ്യും.
ഇനിയിപ്പോ ആൾക്കാർ വരട്ടെ, കുറച്ചും കൊടുക്കാം. എന്നാ ലോണ് കയറി ഇന്നോവ
ലോൺ ഇതിമ സെർട്ട് ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു 1 lakh വരെയൊക്കെ കിട്ടും. അതിന്റെ ആ ചെറിയ ആവശ്യക്കാർക്ക് ഓടിച്ചു കൊണ്ടിടക്കാനുള്ള 7 സീറ്റർ നല്ല വണ്ടി.
കയറ്റി കൊടുക്കും, അത് ചെയ്ത് കൊടുക്കൂലേ? നല്ല ഹൈറ്റും വെയിറ്റുള്ള വണ്ടിയില്ലേ?
ആ നല്ല വണ്ടി, നല്ല മെക്കാനിക്കാണ്, നല്ല പുള്ളിങ്ങാണ്, കാര്യങ്ങളൊക്കെയാണ്.
എല്ലാം ഉഷാറാണല്ലേ?
കുറ്റിയും കൊളത്ത് അപ്രോണും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. ഇനിയിപ്പോ നേരെ ചേർത്തോണ്ടല്ലേ ഉള്ളൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചിരിക്കുകയാണ്.
അതെ. എന്നാ അതേമാതിരി തന്നെ ചെറിയ വിലക്ക് സാൻഡ്രോ ഉണ്ടല്ലോ.
ഒന്ന് നിർത്തി കളി.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സാൻഡ്രോ അല്ല?
ആ ഇത് 2010 മോഡൽ സാൻഡ്രോ, നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ, നല്ല വണ്ടി.
എങ്ങനെ മോളുണ്ട്? വൃത്തിയുള്ള വണ്ടി. 10 മോളിലും എത്ര പേപ്പർ ഉണ്ട് ഇപ്പോ?
ഇത് പുതിയ പേപ്പറിൽ ഇറങ്ങി നമ്മൾ കൊടുക്കാം.
5 വർഷം പേപ്പർ ഇത്ര കൊടുക്കുള്ളൂ.
1.15-ന് പുതിയ പേപ്പർ എടുത്തിട്ട് 5 വർഷത്തിന് പുതിയ പേപ്പറിൽ ഇറങ്ങി കൊടുക്കുക വണ്ടി.
ആ 5 വർഷം പേപ്പർ എടുത്ത് കൊടുക്കൂല.
1,15,000 റുപ്യ നമ്മൾ കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്
ഇത് ഓടിക്കണത് 75,000 80,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ ലെവലിലപ്പോ ഈ സാൻഡ്രോ ഓടിയിട്ടുള്ളൂ.
ആ
ആ എന്നാ റീപ്ലേസുകളുണ്ടോ?
അല്ല ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് വരെ മാറിയില്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ നല്ല വൃത്തിലുണ്ടല്ലേ?
നല്ല വൃത്തിയിലാണ്.
ചൊറുക്കുള്ള വണ്ടിയാണ്, ചെറിയ കായ്ക്കാണ്. 5 വർഷം 30 പേപ്പർ ഇത്ര കൊടുക്കുള്ളൂ അല്ലേ?
ആ ആ
30 31 വരെ പേപ്പർ ഉണ്ടാവും അല്ലേ? 1,15,000 റുപ്യക്ക്.
ഇത് 1,15,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ നമ്മൾ കൊടുക്കും.
ഇനി കുറക്കുവോ?
ചെറിയ എന്തെങ്കിലുമൊക്കെയാണ് നോക്കാം. ഇത് ഈ പേപ്പർ എടുക്കണമെങ്കിൽ തന്നെ ഒരു 10-15 റുപ്യ 20 റുപ്യ അടുത്ത് നമുക്ക് ചിലവുണ്ട്.
വരുന്നുണ്ട്.
ആ 20 റുപ്യ എടുത്തിട്ട് ആ നമ്മൾ ആ ഇനി എന്ത് നോക്കിയിട്ട് ചെയ്യാം നമുക്ക്.
നോക്കിയിട്ട് കുറച്ച് കൊടുക്കാമല്ലേ? ഓക്കെ, ലോണൊന്നും കയറില്ലല്ലോ, റെഡി ആയിക്കല്ലോ ഇറങ്ങുള്ളൂ അല്ലേ?
ലോൺ അല്ല, ഇത് റെഡി ക്യാഷ് വേണ്ടി.
10-15 എന്തായാലും മൈലേജ് കിട്ടില്ലേ പെട്രോൾ ആകുമ്പോ?
ആ 15 ആ
എന്നാ അതേ മാർക്കാണ് അൾട്ടോ ഉണ്ടല്ലോ.
2012 മോഡൽ അൾട്ടോണൂറാണ്.
12 മോളില് അൾട്ടോ 800 അല്ലേ?
13 രജിസ്റ്ററും വണ്ടി.
രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, KL 53 നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
പെരുന്ത് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ പുതിയ പുതിയ സ്റ്റോക്കുകൾ കയറുമ്പോഴേ പോളിഷ് ചെയ്യാൻ നേരം കിട്ടില്ല.
ആ,
കുറേ വണ്ടികൾ കയറാറുണ്ട്.
കേറാൻ കിടക്കുന്നുണ്ടല്ലേ?
നമുക്ക് കസ്റ്റമർക്ക് വണ്ടി പറ്റി കഴിഞ്ഞാൽ പോളിഷ് അടിച്ച് എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് കൊടുക്കുള്ളൂ.
ചൊറുക്കാക്കിനെ കൊടുക്കുള്ളൂ, അതിലൊരു പേടിയും പേടിച്ചണ്ട.
ആ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
അർഷാക്ക് ഗ്യാരണ്ടിയിൽ വണ്ടി കേൾക്കാൻ തരും. അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തോണല്ലേ?
ആ,
ഇതൊക്കെ ഇനി കേക്ക് കുട്ടപ്പനാക്കി പോളിഷ് ചെയ്തിട്ട് വണ്ടി തരുള്ളൂ അല്ലേ?
അത് നമുക്ക് മേജർ തട്ടുമുട്ടലൊന്നും വണ്ടിക്ക് പാടില്ല. ചെറിയ ടച്ചപ്പ് വണ്ടിമ്മ കയറിയാലും നമുക്ക് പ്രശ്നമില്ല.
അതെ അതെ
അത് എഞ്ചിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലല്ലോ.
ആ അതെ, മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ലാന്ന് ഗ്യാരണ്ടി ആണ്.
അതൊക്കെ നമ്മൾ 100% ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമുക്ക് 1,65,000 റുപ്യ കൊടുക്കാം.
1,65,000 റുപ്യക്ക് 12 മോളില് 13 രജിസ്ട്രേഷൻ ഉണ്ടോ സംശയം വണ്ടി കൊടുക്കാം അല്ലേ?
ആ, ഇത് നമുക്കൊരു 1-1.25 റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
കൊടുക്കാം.
ഒരു 10-30 രൂപ 40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും 30,000 റുപ്യക്ക് അൾട്ടണൂർ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
അതെ. എന്നാ അതേ മാർഗനെ അൾട്ടോ ആണല്ലോ,
2008 അൾട്ടണ
8 മോളിലെ അൾട്ടോ 28 9 വരെ പേപ്പർ ഉണ്ടോ?
28, 29 വരെ പേപ്പർ ഉണ്ടോ?
എന്തായാലും പേപ്പറിലെ LXI വണ്ടില്ലേ?
ആ, ഈ വണ്ടി നമുക്ക് 85 റുപ്യ കൊടുക്കട്ടോ.
ആ, എത്ര ഓടിക്കണാല്? 85,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. ആ, കൊടുക്കാം.
28 പേപ്പറിലുണ്ട്.
ആ, ഇത് ഓടിക്കണത് എട്ടല്ല, ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല.
എത്ര ഓടിക്കണ അറിയോ?
ഒരു ഒന്നിന്റെ ലെവലിലൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഒന്നിനുള്ളിലുണ്ടാവുള്ളൂ, ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ, നല്ല മെക്കാനിക് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, ആ
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
ഓക്കെ, 85 റുപ്യാണ് ഈ അൾട്ടോ LXIക്ക് ചോദിക്കുന്നത്.
ആ ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ നോക്കാം.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറക്കുവോ?
വലിയൊരു 85 റുപ്യ പറഞ്ഞാൽ ഇപ്പൊ ഇനി ഒരു എത്ര കാലം പഠിച്ചിട്ട് കൊടുക്കുകയാണെങ്കിലും ഈ വണ്ടി ഒരു 5 രൂപ 10 രൂപേനൊക്കെ മാറ്റി വരുള്ളൂ.
നോക്കിയിട്ട് നമുക്ക് നഷ്ടം വരൂല, വരുള്ളൂ അല്ലേ?
ഇനി ഓല് കൊടുക്കുമ്പോ തന്നെ.
അതെ, AC bus സ്റ്റാൻഡിങ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
LX കേട്ടോ.
LXI ആണ്. 85 റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട്. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം, 10-18 മൈലേജും കിട്ടും.
ആ, മൈലേജ്
എന്നാ അതേമാതിരി തന്നെ റെഡ് കളർ ഇയോണാണല്ലോ,
2013 മോഡൽ ഈ വേണം. ആ, 13 മോഡലാണ്.
13ആണല്ലേ? ആ, ഇത് ഓപ്ഷൻ ഉണ്ട്, റാപ്ലസ് ഉണ്ട്, ഇറ വരുന്നേ.
ഇത് ഇറ പ്ലസ് ഇറ. ആ, ഇറ ഡിലേറ്റ് ആണ്.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിന്റെ ലെവലിലാണ് ഓടിക്കുന്നത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഇതൊക്കെ കാരണം ചെറിയ അൾട്ടന്റെ വിലക്ക് ഒരു 1.5 ലക്ഷം റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ,
ഇനി 1.45 കിട്ടിയാലും നമുക്ക് കൊടുക്കാം.
കൊടുക്കും,
ഇനി ഇത് കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും രണ്ടെല്ലാം ഉപയോഗിച്ച് കൊടുക്കണമെങ്കിലും ഒരു 5 രൂപ 10 രൂപ 15 രൂപ ഈ മാറ്റിയേ വരുള്ളൂ.
വരുള്ളൂ.
കൊടുക്കുമ്പോഴും ഇതേ വരുള്ളൂ.
അതെ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടിയാണ്.
ആ,
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി.
വെറും 1,50,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ, 1.45 നമുക്ക് ഫൈനൽ കിട്ടിയാൽ കൊടുക്കും ചെയ്യാം.
ഇനിയിപ്പോ 1.5-ന് കൊടുക്കാം, ആൾക്കാർ വന്നാൽ കുറച്ചിനും കൊടുക്കണല്ലേ?
കൊടുക്കാം, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
എന്നാ ലോണൊക്കെ എത്ര കയറി വണ്ടി?
ലോൺ നിങ്ങൾ ഉറപ്പ് എന്തായാലും കയറും.
എന്താണ് കയറും?
1 ലക്ഷം റുപ്യ നമുക്ക് എന്തായാലും ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ, അങ്ങനെ ഒരു 10-50 റുപ്യ മുടക്കില് 40 മുടക്കിലൊക്കെ ഇറക്കാല്ലേ?
45 റുപ്യ മുടക്കിൽ തന്നെ മതി ഇത്.
ഇറക്കാനല്ലേ? 10-18 മൈലേജ് കിട്ടൂലേ?
ചിലപ്പോ അതല്ല, ചിലപ്പോ 1.5 രൂപ കയറും. ഇതിന്മേൽ ആ, ഫുൾ ലോൺ നമുക്ക് എത്തുണ്ടാവില്ല.
ചിലപ്പോ ഫുള്ളാണോ കയറൂലേ? ഇല്ലല്ലേ?
എന്തായാലും ഇപ്പൊ ഒരു 1.20, 1.15 എന്തായാലും കയറും.
ചെയ്ത് കൊടുക്കാമല്ലേ? ഓക്കെ. അതേമാതിരി വീണ്ടും ഇയോണുള്ള വെള്ള കളറ്.
ആ, 2013 തന്നെയാണ്.
13 മോഡൽ ഇയോണാണ്.
ഇതിപ്പോ ഒരു 1.45 കിട്ടി നമുക്ക് കൊടുക്കട്ടോ.
കൊടുക്കാൻ 40 നമ്പർ വരുന്നില്ലേ?
ആ, ഇത് ഓപ്ഷൻ ഇറ തന്നെയായിരുന്നു.
ഇതേതാ ഓപ്ഷൻ വരുന്നല്ലേ? ഇറന്നെ വരുന്നുണ്ട്.
ഇറ ഡിലേറ്റോ അത് നോക്കണം, അത് നോക്കി ഇതൊക്കെ നമുക്ക് മൈൻഡ് ആ ഒരു 10-85 വണ്ടിയുടെ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ ഇല്ലാത്തതുകൊണ്ടേ ഇതും ആ വിലക്കന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ഏത് ഒന്നാണ് വരുന്നില്ലേ? കൊറേ വണ്ടി ഉണ്ടാവും അല്ലേ? അതെ അതെ. ഇതുപോലെ തന്നെ
ആ, ഇത് 1.45 കിട്ടി നമുക്ക് കൊടുക്കാം.
1,45,000 റുപ്യക്ക് 2-3-4 ഇയോണോ കൊടുക്കാല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ അല്ലേ?
ആ
അതെ. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ആ, ഇതൊക്കെ ഒന്നിന്റെ കീപ്പിടിക്ക ഓടിയോ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
എത്ര ഓടിയെന്ന് അറിയാം എന്നാല്? ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് രണ്ടാമത്തോ സിംഗിളോ അങ്ങനെ അത്ര ഉണ്ടായിരുന്നു.
നിലവിലുള്ളൂ അല്ലേ? റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല. നമ്മൾ നോക്കിയിട്ട് എടുക്കണ വണ്ടികളാണ് ഇതൊക്കെ.
ആ ഓക്കെ. 1,45,000 റുപ്യ ഈ ഓണം കൊടുക്കാനല്ലേ?
ആ
40 നമ്പറിലുണ്ട് അല്ലേ?
ആ,
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഈ ഓണാണല്ലോ.
2013 തന്നെയാണ് ഇതും.
13 മോഡൽ ഈ ഓണാണ്, KL 14 ആണല്ലേ?
ആ, ഇത് ഇറ പ്ലസ് ആട്ടോ.
ഓക്കെ. എന്നാ ഓപ്ഷൻ വരുന്നില്ലേ?
ആ, നല്ല രസമുള്ള കളറാണ് ഈ.
ഒരു ആനക്കൊമ്പിന് ഒരു വെള്ളയല്ല, ഒരു ആനക്കൊമ്പിന് വളർന്നല്ലേ?
ആ ആ, നല്ല രസമുള്ള കളറാണ്.
അതെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് ഒന്നിന്റെ ആ ലെവലിൽ തന്നെ ഇത് ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ ആ പർച്ചേസ് ചെയ്യുന്ന നേരത്തെ അത് ഞാൻ കറക്റ്റ് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാം.
ഓടിയിട്ടുണ്ടാകല്ലേ? ആ കറക്റ്റ്.
വിളിക്കുന്ന ആൾക്കാർക്ക് A to Z കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞ് മനസ്സിലാക്കിയേ കൊടുക്കുള്ളൂ.
ഓ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല. അതെ. എന്നാ അങ്ങനാണെങ്കിൽ ഈ ഓണത്തിന് നമ്മൾ ചോദിക്കുന്നുണ്ട്
ഇത് 1.5 നമ്മൾ ചോദിക്കണേ. ആ ആ,
1,50,000 ഈ ഓണം ചോദിക്കുന്നുണ്ട്. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം,
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
കൊടുക്കാമല്ലേ?
വലിയൊരു മാറ്റം പ്രതീക്ഷിക്കരുത്.
എന്നാ ഇതുപോലെ ഓണം തരൂലേ?
ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ വള്ളം കൂടിന്റെ വണ്ടികളാണ് കേട്ടോ.
ചെറിയ വെള്ളം കൂടി ഇട്ടാ കൊടുക്കും.
ആ,
അതെ. ലോൺ മാക്സിമം ലോൺ അല്ലേ?
ലോൺ ഒരു 1 lakh എന്തായാലും ഏറ്റുള്ളി.
ആ ഒരു 50,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാറല്ലേ?
ഇനി എന്തെങ്കിലും ചെറിയ അങ്ങോട്ടൊക്കെ അറക്കാം.
10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും. നല്ല വൃത്തിയുള്ള വണ്ടികളല്ലേ?
ഓ, ഗ്യാരണ്ടി. ആ, പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ. അടുത്ത വണ്ടി honda ബ്രിയല, നല്ല അടിപൊളി ക്യൂട്ട് വണ്ടി അല്ലേ?
ആ, സൂപ്പർ വണ്ടി.
സൂപ്പർ ക്ലാസ് വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 മോഡൽ വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പെട്രോളാണ്. പണി കാര്യങ്ങളൊന്നും വരാത്ത നല്ല വണ്ടി.
14 മോഡൽ honda ബ്രിയാണ്, പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നും വരാത്ത വണ്ടി, നല്ല വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ? അലവിൽ വരെ വരുന്നുണ്ടല്ലേ?
ആ,
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് ഒന്നിന്റെ ഉള്ളിൽ തന്നെ ഓടിയിട്ടുള്ളൂ.
1 ലക്ഷത്തിനുള്ളിലാകുമ്പോ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, 85 90 ഇതാണ് ഈ ഒന്നിന്റെ ഉള്ളിൽ ഇറങ്ങുന്ന കേസ് കേട്ടോ.
അങ്ങനെ ഓടിക്കണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ നല്ല വൃത്തിയിലുണ്ടല്ലേ അല്ലേ?
ആ,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. റീപ്ലേസ് വന്നാല് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി. എന്നാ അങ്ങനെ
ഇത് നമുക്ക് 2, 2.25, 2.5 വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാം. മൂന്നാണ് ഇവിടെ ചോദിക്കുന്നത്.
3 ലക്ഷം റുപ്യാണ് honda ബ്രേക്ക്
3.15 15 ചോദിച്ചതിന്റെ വണ്ടിയാണ്. ഇനി 3 റുപ്യ കിട്ടിയാലേ നമുക്ക് കൊടുക്കാം കേട്ടോ.
3 ലക്ഷം രൂപ ചോദിക്കണ ബ്രേക്ക്
ഈ ചെറിയ മാറ്റം കസ്റ്റമർ വിളിക്കുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. കഴിയുന്നിടത്തോളം അങ്ങേ തല വരെ നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഈ വണ്ടി എന്നല്ല, ഒരുവിധം എല്ലാ വണ്ടികളും നമ്മൾ ചെയ്തു കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ കൊടുക്കാമല്ലോ അല്ലേ? 3 ലക്ഷം ചോദിച്ചാണ്ട് അതിലെന്തായാലും 2.75 വരെ മാക്സിമം ലോൺ, ഇപ്പൊ ഫുൾ ലോൺ തന്നെ കയറൂലേ?
2.5 റുപ്യ എന്തായാലും ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
ആ പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്യാം.
ആ ചെയ്യിപ്പിക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ 15 16 ഇത് ഏറ്റാൽ മതി.
ആ ലെവലില് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതിന് പണി വരില്ല, ഒരു പണിയും വരില്ല വണ്ടി.
ആ അതാ ഗ്യാരണ്ടി അല്ലേ? എന്നാ അതേമാതിരി തന്നെ വാഗണറാണല്ലോ,
ഇത് 2012 മോഡൽ വാഗനറാണ്.
12 മോളില്.
ആ
ആ ഇത് ഏതോ ഓപ്ഷൻ വരുന്നത് LXI LXI ആണ്, ബ്ലൂ VXI ആണല്ലേ?
LXI അല്ലേ, സോറി VXI കേട്ടോ. ആ നാല് പുത്തൻ ഒരേ മാതിരത്തെ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര ഓടിക്കണം എന്നാല്?
ഈ വണ്ടി ഓടിക്കണത് ഒന്നിന്റെ ലെവലിൽ തന്നെയാണ്, 85 90 ആ ലെവലിൽ തന്നെ ഓടിയിട്ടുള്ളൂ. ആ
നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലല്ല.
ആ ഇതൊന്നും പണി വരില്ല യാസിം ഭായി, ഇതെങ്ങനെ കൊണ്ടടക്കാന്നല്ലാതെ.
കമ്പനി സീറ്റ് അത്ര മാത്രം ചെയ്താൽ മതില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
എണ്ണ അടിക്കാ ഓടുക, അത്ര തന്നെ ഉള്ളത്.
ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാല്ലേ? ആ നല്ല വൃത്തിയുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒക്കെ ഇല്ല, ഒന്നുമില്ല.
എത്ര ആയിക്കൊണ്ടാ?
ഇത് നമുക്കൊരു 2,45,000 റുപ്യ ചോദിക്കണം.
2.45 പോയിക്കൊണ്ട് അതിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ 1.5 റുപ്യ 2 റുപ്യ അടുത്ത് തരാം, നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ എന്തായാലും ഒരു 10-50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ? 10-18 മൈലേജും കിട്ടും.
ആ കിട്ടും.
എന്നാ അതേമാതിരി വീണ്ടും വാഗണർ നീല കളറാണല്ലോ,
2011 മോഡലാണ്.
11
ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വാഗണറാണല്ലേ?
സിംഗിൾ ഓണർ വാഗനറാണ്.
ആ
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുള്ള കളറായി. ചില ആൾക്കാർക്ക് ഈ കളർ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ താല്പര്യം.
ആ ചില അതെ നീലാണല്ലേ?
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ കേട്ടോ നീല.
അതെ VXI ആണ് വരുന്നില്ല.
ആ VXI
okay. ഒന്നിനെ വില ഓടിക്കണെന്ന് പറഞ്ഞേ?
ഒന്നിൻ്റെ ലെവലിൽ തന്നെയാണ് ഇത് ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ക്ലിയർ വണ്ടി.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
അതുമില്ല, ധൈര്യമായിട്ട് പറയാം.
ആ ഒക്കെ ഉള്ളത്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ. എന്നാ അങ്ങനെയാണെങ്കിൽ ഇതിനെത്ര വായിക്കണ്ടേ?
ഇത് 2,25,000 റുപ്യ നമുക്ക് ഒരു 1-1.5 റുപ്യ ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
2.25 ലക്ഷം ചോദിച്ചാൽ 1.5 ലക്ഷം ലോൺ കയറും.
ലോൺ ചെയ്യിപ്പിക്കാൻ പറ്റും, ചെയ്യിപ്പിച്ചു കൊടുക്കാം നമുക്ക്.
ഇനി പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം പിന്നെ കയറുമല്ലോ അല്ലേ? അതെ പ്രൊഫൈല് മെയിനായിട്ട് പറഞ്ഞ 10 പോയിന്റ് മൈലേജും കിട്ടും.
ആ
അതൊരു honda അമേസ് ആണല്ലോ, അല്ല honda ബ്രിയന്നെ ആണല്ലോ അല്ലേ?
ബ്രിയോ ആണ്, ബ്രിയോ.
ഓക്കെ.
ഇത് 2014 വണ്ടിയാണ്.
14-ന് ആ
ആ നമ്മൾ ഈ വണ്ടി എടുക്കാൻ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
ഒരു കമ്പാണല്ലേ?
ആ ഒരു കമ്പാണ്, രസമാണ് ഈ വണ്ടി.
അതെ 80-90 നമ്പറുണ്ട്.
ചൊറുക്കാണ് ഈ വണ്ടി വരുന്നതാണ്. അതിന്റെ ബാക്കാണ് ഏറ്റവും രസം.
അതെ ആ ഗ്ലാസ് ടൈപ്പ് ആവുമ്പല്ലേ?
ഇതും ഇപ്പോൾ ഇത് 2 ദിവസമായിട്ടുള്ള എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ വണ്ടി.
എത്ര ആയിട്ടുള്ളൂ?
ആ ഇത് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും പോളിഷും കാര്യങ്ങളൊക്കെ അടിക്കാണ്ടുണ്ടെങ്കിൽ ഒക്കെ ചെയ്തിട്ടേ അച്ഛൻ ചൊറുക്കായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ചൊറുക്കാക്കി കൊടുക്കുള്ളൂ അല്ലേ? ഓ
ഇതിന്റെ ബാക്കാണ് ബെറ്റ് രസം. ഒരു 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 വെറൈറ്റിയാണ്.
ആ ഡിക്കി ഗ്ലാസ് ആണല്ലേ? വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കമ്പനി അലവിൽ വരെ വരുന്നുണ്ടല്ലേ?
ആ ഇതും ഒന്നിന്റെ ലെവലിൽ തന്നെയാണ് ഇത് ഓടിയിട്ടുള്ളത്.
എന്നാ എത്ര ഓടിക്കണെന്നാലേ? നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഇത് ഇനിയിപ്പോൾ ഒന്നോടിയാലും രണ്ടോടിയാലും മൂന്നോടിയാലും ഒക്കെ ഒരേ മാതിരി തന്നെ, ഒരു മാറ്റം വരില്ലേ.
ഇല്ലല്ലോ അല്ലേ? ഹോണ്ടന്റെ വണ്ടി അങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഒന്ന് പോളിഷ് ചെയ്ത്
ഇതൊക്കെ എൻ്റെ അഭിപ്രായം ഒന്നും ഓടിയിട്ടുണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ 65 70 ആ ലെവലിലൊക്കെ ഓടിയിട്ടുള്ളൂ, അത്രേ ഓടി.
ഓടിനുള്ളൂ. ഇതൊക്കെ ഒറിജിനൽ കേരള വണ്ടിയല്ലേ എന്റെ?
ആ
പെട്രോൾ വണ്ടിയാണ്. ഇനിയൊക്കെ കേക്ക് കുട്ടപ്പനാക്കി പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ.
14 മോഡൽ തന്നെയാണ് ഇത് വരുന്നത്.
ആ ഓക്കെ.
ഇതും പണിയും കാര്യങ്ങളൊന്നും വരില്ല, ഗ്യാരണ്ടി ഏറ്റു കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 3 റുപ്യ ചോദിക്കുന്നത്, ചെറിയ മാറ്റത്തിന്മേലും വരുത്തി കൊടുക്കാം.
കൊടുക്കാം. 3 ലക്ഷം വെച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
2.5 റുപ്യ ലോൺ ചെയ്യും, 2.5 റുപ്യ ലോണും കൊടുക്കാം, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ആ അതെ, 10-50 റുപ്യ 40 മുടക്കിന് വണ്ടി വെക്കാമല്ലോ അല്ലേ?
ആ ഇറക്കാം.
അതെ. എന്നാ അതേ മാർക്ക് തന്നെ റിറ്റ്സ് ആണല്ലോ.
2012 മോഡൽ റിറ്റ്സ് ആണ്, ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
12 മോളില് ന്യൂ ഷേപ്പ് റിറ്റ്സ് അല്ലേ?
ആ
ആ KL 41 ആണല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഓടിക്കണ ഒന്നിന്റെ ലെവലിലാണ്.
ഓടിക്കണ്ട്.
ആ ഡീസലാട്ടോ, BDI കേട്ടോ.
ആ വീഡിയോ വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണല്ലേ?
ഇത് 2,45,000 റുപ്യ യാസിൻ ഭായി നമ്മൾ ചോദിക്കുന്നത്.
2.45.
45.
ആ
2 റുപ്യ അടുത്ത് നമുക്ക് ലോൺ കൊടുക്കാൻ 10-45 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം കേട്ടോ.
മുടക്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഓ നല്ല എഞ്ചിനൊക്കെ നല്ല എഞ്ചിനാണ്.
ഇഞ്ചിന് മെക്കാനിക് എന്തായാലും ഉഷാറാണല്ലേ?
ഞാൻ വന്നിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് എല്ലാം നോക്കിയിട്ട് സാവകാശത്തിൽ എടുത്താൽ മതി.
കൺഫേം ആയിട്ട് എടുത്താൽ മതി അല്ലേ?
ആ ഓ
അത് നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്താൽ കൊടുക്കും.
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര റിഡ്സിന് ചോദിക്കണ്ടേ?
റെഡ്സി നമുക്ക് 2,45,000 റുപ്യാണ് ചോദിക്കുന്നത്.
ആ
ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കും ചെയ്യാം.
ലോണ് കാര്യങ്ങള്
ലോൺ ഇതിന്മേൽ 2 ലക്ഷം വരെ ലോൺ കൊടുക്കാൻ 45 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കം ചെയ്യാം. ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2014 മോഡൽ റിറ്റ്സ് ആണ്.
ആ
ഇത് 2,90,000 റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
2.90.
ആ ഇതൊക്കെ ഫുൾ ലോൺ കയറട്ടെ ഈ വണ്ടിമിലൊക്കെ.
ഫുള്ളോ കാരണം റിറ്റ്സ് ആണല്ലേ?
ആ ഫുൾ ലോൺ കയറുന്ന റിറ്റ്സാ.
ഓ നല്ല വൃത്തി ഉണ്ടല്ലേ അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എത്ര ഓടിക്കണ എന്റെ നല്ല
ഓടിക്കണത് 1-1.25 ആ ലെവലിലാണ് ഇത് ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കണ്ട് വീഡിയോ വണ്ടിയില്ലേ?
ആ
ഇപ്പൊ റീപ്ലേസ് ഉണ്ടല്ലേ?
അല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. ആൾക്കാർ വന്നാൽ എന്താ തെറ്റിപ്പോലല്ലേ?
ഇല്ല, അതൊന്നും നമ്മളൊരു കച്ചവടത്തിന് ഇരുന്നാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാം. ഓലെടുക്കുന്ന വില കുറച്ച് കൊടുക്കും.
വണ്ടി അവർക്ക് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ ബലം പിടുത്തതിനൊന്നും നിൽക്കൂല.
നിൽക്കൂലല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കണം നമുക്ക്, അത്ര
ആ അത്രേ ഉള്ളൂ അല്ലേ? 10 രൂപ അന്നേരം മൈലേജ് ഇല്ല ഡീസൽ വണ്ടി ആകുമ്പോ.
ആ 20 ഗ്യാരണ്ടി എടുക്കാൻ പറ്റും.
എന്നാ അതേമാതിരി തന്നെ സെന്നസിലാണല്ലോ
ഒരു ചെറിയ ആവശ്യക്കാർക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്ന ചെറിയ വണ്ടി.
ചെറിയ കാലിന്റെ വണ്ടി. ആ എങ്ങനെ മോളുണ്ട്?
ഇത് നല്ല മെക്കാനിക് കണ്ടുകൊണ്ട് എടുത്ത വണ്ടി കേട്ടോ. നമ്മളൊന്നും ഇപ്പോൾ ഇങ്ങനത്തെ മോഡൽ എമ്മിലുള്ള വണ്ടി എടുക്കില്ല. നല്ല ക്വാളിറ്റിയിലൊരു വണ്ടി കണ്ടപ്പോഴേ.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, അത് നമ്മൾ ഗ്യാരണ്ടി പറയണ്ടില്ലേ?
ആ
ആ എങ്ങനെ മോളിലിരുന്നാല്?
ഇത് മോഡൽ 2008 ആണ്. പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്.
2008 മോളില് 5 വർഷം പേപ്പർ ഉണ്ട്.
പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അൾട്ടൊക്കെ കൊടുക്കണ നമുക്ക് ഈ വില ഒരു 1 ലാക്ക് ഒരു ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണം.
ആ
ഈ 95 റുപ്യ കിട്ടിയാലും നമുക്കിത് കൊടുക്കാൻ കഴിയും. പുതിയ പേപ്പറുള്ള വണ്ടി.
ആ
ഓലെ പഠിക്കലോ പഠിക്കണവർക്കോ കാര്യങ്ങൾക്കോ എല്ലാം ഇതൊന്നും പഠിക്കാൻ കൊടുക്കാൻ തോന്നൂല, അത്രയും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ആണല്ലേ? ഇഞ്ചിന് മെക്കാനിക് ഉഷാറുള്ള വണ്ടിയാണ്.
ആ AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ഉള്ള വണ്ടില്ലേ? എല്ലാം ഉണ്ടല്ലേ?
എത്ര ലോങ് ഓടിക്കാനോ കാര്യങ്ങളോ ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ആ ഇത് ഒടുക്കും കൊണ്ടെടുക്കാം.
1 ലക്ഷം ആയിക്കൊണ്ടല്ലേ
ഇത് നമുക്ക് 95 റുപ്യ ഫൈനൽ ഇട്ടണി കൊടുക്കും.
കൊടുക്കാം.
95 റുപ്യ ഫൈനൽ.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പേപ്പർ കാര്യം എല്ലാം ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ആ ക്ലിയർ വണ്ടി.
10 പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 17 16 ആ ലെവലിൽ ഏറ്റെടുക്കും.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ.
ഞാനൊക്കെ എന്താ വെച്ചാൽ 18 കിട്ടണ കാരണം ഞാനത് K series എഞ്ചിനാണത്.
അതേമാതിരി തന്നെ.
അതിന് ഞാനൊരു നമ്മളത് ലേശം കുറച്ച് പറയാം.
ആ അതെ, നമ്മൾ കുറച്ച് പറയാല്ലേ? ആ അതാണ്. അതേമാതിരി തന്നെ എറ്റിയോസാണല്ലോ സെഡാൻ വണ്ടി.
എത്യൂസ് 2013 മോഡൽ എത്യൂസ് ആണ്.
ആ
ഇത് 3,35,000 റുപ്യ നമ്മൾ ചോദിക്കണം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കട്ടോ. ന്യൂ മോഡൽക്ക് മാറിയ വണ്ടിയാണ്.
അതെ, 3,35,000 റുപ്യക്ക് toyota എറ്റിയോസ് കൊടുക്കാം അല്ലേ?
എത്യൂസ് കൊടുക്കാം.
മുമ്പാകൊക്കെ കൺവേർട്ട് ചെയ്തോണ്ടല്ലേ?
ചെയ്ത വണ്ടി റീ രജിസ്ട്രേഷൻ ആട്ടോ വണ്ടി.
ടയറ് കാര്യങ്ങള് റീവണ്ടി ആണല്ലേ? ആ GDSP അല്ലേ?
GDS SP ഉണ്ടാവില്ല, GD സാധാ.
GD മാത്രല്ലേ?
AC, power steering, power window കാര്യങ്ങളെല്ലാം വരുന്നത്.
ഒക്കെ വരുന്നത് എയർ ബാഗ് വരുന്നില്ല.
എയർ ബാഗ് വരുന്നുണ്ട്.
അതെ, തുറന്നാ ലൈറ്റ് എത്തൂല,
അതൊരുവിധം 13 12-ലൊന്നും 90% വണ്ടിക്കും എയർ ബാഗ് വരാത്താണ് വന്നിട്ട്.
വരാത്താണല്ലേ?
അതിൽ GDSPയിൽ മാത്രം സ്പെഷ്യൽ എഡിഷനിലാണ് എയർ ബാഗ് വന്നിരിക്കുന്നത്.
ഓക്കെ. ആ വന്നിട്ടുള്ളല്ലേ? ഇന്റീരിയർ നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ഇന്ത്യയിൽ ബ്ലാക്ക്, ഇന്ത്യയിലെ എന്തിനും വരാം.
ആ അതെ.
ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ചെയ്യണം.
ഓക്കെ. ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാല്
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് വരെ ഇതിന്റെ ഇപ്പൊ ഇത്ര മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നു.
അന്നത്തെ ഗ്ലാസ് ആണത്.
ആ
ഇനി നമുക്ക് റീ രജിസ്ട്രേഷൻ ആകുമ്പോൾ നമുക്ക് എത്ര 90% ഗ്യാരണ്ടി പറ്റൂല.
ഗ്യാരണ്ടി പറയാൻ പറ്റൂല. ഇത് അങ്ങനെ എത്ര നമ്മൾ ചോദിക്കണ്ടെന്ന്?
ഇത് നമുക്കൊരു 3,35,000 റുപ്യ കൊടുക്കാം.
ചോദ്യം മാത്രം കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കും.
ലോൺ എത്ര കയറും?
ലോൺ എന്തെങ്കിലും നമുക്കൊരു 2-2.5 പേരൊക്കെ നമുക്ക് ലോൺ ചെയ്യും.
ആ ലോൺ കയറും.
ലോൺ ചെയ്യിപ്പിച്ചു
എന്തായാലും ഒരു 19 റുപ്യ 7 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
20-ന് മേലെ മൈലേജും കിട്ടും, ഡീസലായ വണ്ടി
20 ഗ്യാരണ്ടി ഏറ്റവും 20 ഗ്യാരണ്ടി കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് പഠിത്തല്ല അടിപൊളി വീഡിയോ ആയി വിടുക്കണം.